ഈ ഐക്യമുണ്ടായത് ആദർശപരമാണോ? എന്റെ കൊച്ചിയിലെ മുജാഹിദുകൾ ശരിക്കും ശ്രദ്ധിച്ചോളി, നിങ്ങളുടെ നേതൃത്വം വഞ്ചിച്ചിട്ടുണ്ട്. നിങ്ങൾ കെ എൻ എമ്മിന്റെ നേതൃത്വത്തിൽ നിങ്ങൾ വഞ്ചിതരായിട്ടുണ്ട്. നിങ്ങളെന്താ മനസ്സിലാക്കിയത്? കെ എൻ എമ്മിലെ സാധാരണക്കാരായ ആളുകൾ എന്താ മനസ്സിലാക്കിയത്? മർക്കസ് ദാവന്റെ ആളുകളൊക്കെ അബ്ദുറഹ്മാൻ സലഫി മസ്ഗർ അലിയൊക്കെ ചർച്ച നടത്തി അവർ നടത്തിയ എല്ലാ സംഗതികളൊക്കെ തിരുത്തി, ആ തിരുത്തിയതിന് ശേഷമാണ് മർക്കസ് ദാവ വിട്ടൊരു സീരീസ് അവർക്ക് വന്നതെന്നല്ലേ? അങ്ങനെയല്ല സഹോദരന്മാരെ, അത് പച്ചയായ നിങ്ങളെ ശരിക്ക് വഞ്ചിക്കുകയായിരുന്നു നിങ്ങളുടെ നേതൃത്വങ്ങൾ. ശരിക്കും മനസ്സിലാക്കിക്കോളി, ഒരു ആദർശവും മർക്കസ് ദാവക്കാർ തിരുത്തിയിട്ടില്ല. ഞാൻ രണ്ട് മൂന്ന് തെളിവുകൾ പറയാം, രണ്ട് മൂന്ന് തെളിവുകൾ നോക്കൂ നിങ്ങൾ. രണ്ടായിരത്തി രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ പതിനഞ്ചിനാണ് ആദ്യത്തെ ഐക്യ ചർച്ച നടക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് പിന്നെ ഡിസംബർ പതിനഞ്ചിനാണ് ആദ്യത്തെ ഐക്യ ചർച്ച നടക്കുന്നത്. രണ്ടായിരത്തി പതിനാറ് ഡിസംബർ ഇരുപതിനാണ് ഐക്യ സമ്മേളനം നടക്കുന്നത് കടപ്പുറത്ത് വെച്ച്. ആ ഐക്യ സമ്മേളനത്തിൽ ഐക്യ സമ്മേളനവുമായി കൊണ്ട് ബന്ധപ്പെട്ടുകൊണ്ട് എന്തായിരുന്നു പ്രധാനമായ വിഷയം? സിഹിറിന് യാഥാർത്ഥ്യമുണ്ടെന്ന് വിശ്വസിച്ചാൽ ശിർക്കാണെന്ന് മടവൂർ വിഭാഗം, ശിർക്കല്ലെന്ന് കെ എൻ എം. അതല്ല അത് തീരുമാനിക്കണ്ടേ? അപ്പൊ ഐക്യ സമ്മേളനം വിളിച്ചു കൂട്ടാൻ വേണ്ടി പത്രസമ്മേളനം നടത്തിയപ്പോ ടി പിയോട് പത്രക്കാർ ചോദിച്ചു, അല്ല സിഹിർ എന്തായി? ഇതാണ് വലിയ തർക്കം. നിങ്ങൾ മുശിരിക്കാന്ന് മറ്റവര് പറയാനും അതുപോലെ തന്നെ നിങ്ങൾ ശിർക്കലല്ല നിങ്ങൾ പറയാനും പ്രധാനമായും തെളിവാക്കിയത് എന്താ? സിഹിറാണല്ലോ. ആ സിഹിറിന്റെ വിഷയം തീരുമാനമായോ? ശരിക്കും മുജാഹിദീങ്ങൾ ചിന്തിച്ചോളി. എന്താ ടി പിന് കൊടുത്ത മറുപടി കേട്ടോളി.
തീർച്ചയായിട്ടും സുതാര്യത ഞങ്ങൾക്ക് ഗൂഢമായ ഒരു ഘടകവുമില്ല. ഞങ്ങൾ റോട്ടിൽ നിന്ന് പ്രസംഗിക്കുന്നവരാണ്.
അല്ല അല്ല,
എന്താണ്
ഒരു വിഷയമല്ല. നിങ്ങൾ ഈ രണ്ടാളുകൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു. ഇപ്പൊ ഒരു പൊതു ധാരണയിലെത്തി. അതിൽ ആ ഒരു പൊതു ധാരണ അല്ലെങ്കിൽ അത് പൊതുസമൂഹത്തിന് മുമ്പ് പറഞ്ഞൂടെ?
ആ ആ പറയും. ഞങ്ങളതിന്റെ വിശദീകരണത്തെ കടക്കാൻ ഇരുപതാം തീയതി ഏതാ? ഞങ്ങൾ രണ്ട് ഞങ്ങൾ എല്ലാവരും കൂടി ചേർന്നുകൊണ്ട് ഇനി നിങ്ങൾ നിങ്ങളോട് ഈ ലയനം അറിയിക്കുകയാണ്, യോജിപ്പ് അറിയിക്കുകയാണ്, ഈ ഐക്യം അറിയിക്കുകയാണ്.
അതായത് ടി പിയോട് ചോദിക്കുന്നത് എന്താണ് സിഹിറിന്റെ വിഷയം? അത് നിങ്ങൾ ഇരുപതാം തീയതി വരെ കടപ്പുറത്ത് കടപ്പുറത്ത് നിങ്ങൾ വിശദീകരിക്കും. കടപ്പുറത്ത് വിശദീകരിച്ചോ? വിശദീകരിച്ചിട്ടില്ല. എന്താണ് സിഹിറിന്റെ വിഷയം തീരുമാനമായത് എന്ന് കടപ്പുറത്ത് വിശദീകരിക്കുമെന്ന് ടി പി പറഞ്ഞു. ആ ആ വാക്ക് കേട്ട് കടപ്പുറത്തേക്ക് എത്തിയ എല്ലാ മനുഷ്യന്മാരെയും അവർ വഞ്ചിച്ചു. വിശദീകരിച്ചോ? വിശദീകരിച്ചില്ല. അതുകൊണ്ട് തന്നെയാണ് സിഹിറിന്റെ വിഷയം തീരുമാനമായിട്ടില്ല. അതുകൊണ്ടാണ് രണ്ടായിരത്തി പതിനേഴ് ജനുവരി ഇരുപത്തിയാറിന് കെ എൻ എം സെക്രട്ടേറിയറ്റ് ചേർന്നു. കെ എൻ എം സെക്രട്ടേറിയറ്റ് ചേർന്നു. കെ എൻ എം സെക്രട്ടേറിയറ്റ് ശരിക്കും മനസ്സിലാക്കിക്കോളി. ഇതൊക്കെ നമ്മൾ ശരിക്കും ഇതൊന്നും ഇവിടെ പുറത്തു പറഞ്ഞിട്ടില്ല. ഇതൊക്കെ നമ്മൾ രേഖ നമ്മളെ കുയ്യലുണ്ട്. ഓല മാനം കാക്കൽ നമ്മളും ബാധ്യതയാണല്ലോ. ഏയ് നിങ്ങളുടെ എല്ലാ ഉള്ളുകള്ളികളും ഞങ്ങളുടെ കയ്യിലുണ്ട്. നിങ്ങൾ എന്തൊക്കെയാണ് അടിച്ചു പിരിഞ്ഞതും അതുപോലെ തന്നെ എവിടൊക്കെ മീറ്റിംഗ് കൂടിയൊക്കെ. രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി പ രണ്ടായിരത്തി പതിനാറ് ഡിസംബർ ഇരുപതിന് ഐക്യം നടന്നു കേട്ടോ. രണ്ടായിരത്തി പതിനാറ് ഡിസംബർ ഇരുപതിന് ഐക്യം നടന്നു. രണ്ടായിരത്തി പതിനേഴ് ജനുവരി ഇരുപത്തി ആറ്, ഒരു മാസം കൂടി ആയിട്ടില്ല, കെ എൻ എം സെക്രട്ടേറിയറ്റ് കൂടി. കെ എൻ എമ്മിന് സെക്രട്ടേറിയറ്റ് കൂടി അസ്ഗർ അലിയും അബ്ദുറഹ്മാൻ സലഫിയും കൂടി തയ്യാറാക്കി കൊണ്ടുവന്ന ലേഖനം ഉണ്ടായിരുന്നു. ആ ലേഖനം വിചിന്തനത്തിൽ പ്രസിദ്ധീകരി സിഹിറുമായി കൊണ്ട് ബന്ധപ്പെട്ട ലേഖനം, ആ ലേഖനം വിചിന്തനത്തിൽ പ്രസിദ്ധീകരിക്കണോ അല്ലേ ചർച്ച വന്നു. ഞാൻ ചോദിക്കുന്നു, ബഹുമാനരായ കെ കെ എൻ എമ്മിന്റെ പ്രവർത്തകന്മാരെ, നിങ്ങളുടെ ആത്മാർത്ഥതയിൽ നിങ്ങൾ നിങ്ങളുടെ നേതാക്കന്മാർ നിങ്ങൾ ചോദിച്ചു നോക്കൂ. അന്നത്തെ രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ രണ്ടായിരത്തി പതിനേഴ് ജനുവരി ഇരുപത്തി ആറിന്റെ സെക്രട്ടേറിയറ്റിൽ ആ ലേഖനത്തെ സംബന്ധിച്ച് ഏകകണ്ഠമായ അഭിപ്രായമാണോ ഉണ്ടായത്? അല്ല, തർക്കം നടന്നവിടെ. ഒരു മാസമായിട്ടില്ല, ഒരു മാസമായിട്ടില്ല ഐക്യം നടന്നിട്ട്. ആ ഒരു മാസമായിട്ട് ഐക്യം, ഒരു മാസം പോലും തികയാതെ ഐക്യം നടന്നപ്പോ സീറിന്റെ വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായോ അല്ലേ? ഉണ്ടോ അല്ലേ? ഇവിടെ ഉണ്ടല്ലോ വലിയ നേതാക്കന്മാരൊക്കെ, ഓല് പറയട്ടെ. ഒരു മാസമാകുന്നതിന് മുമ്പ് കെ എൻ എമ്മിന്റെ ഐക്യത്തിൽ വിള്ളലുണ്ടായോ അല്ലേ? ഞങ്ങൾ ആദ്യം പറഞ്ഞു, ഈ പണിക്ക് നിൽക്കണ്ട, ആദർശപരമായ ഐക്യമില്ലെങ്കിൽ പൊട്ടും, പൊട്ടുന്നുറപ്പാണ്. ലോക ചരിത്രത്തിൽ തുല്യ ലോക ചരിത്രത്തിൽ മാതൃകയില്ലാത്ത ഒരു അനൈക്യ സമ്മേളനമാണ് അന്ന് കരപ്പുറത്ത് നടന്നത്. രണ്ടാദർശം വേദി ഒന്ന്. അതുകൊണ്ട് എന്താ കാര്യം? ഇനിയോ ഇനിയോ രണ്ടായിരത്തി പതിനേഴ് മാർച്ച് അഞ്ചിനാണ് പ്രഥമ എക്സിക്യൂട്ടീവ് നടന്നത്. ഐക്യ സമ്മേളനത്തിന് ശേഷം ഒന്നാമത്തെ എക്സിക്യൂട്ടീവ് നടന്നു. ഒന്നാമത്തെ എക്സിക്യൂട്ടീവിൽ ഈ വിചിന്തനത്തിൽ ലേഖനം ചർച്ചയായോ ഇല്ലേ? തർക്കമുണ്ടായോ ഇല്ലേ? നിങ്ങൾ പറയണം. സംസ്ഥാന നേതാക്കന്മാരുണ്ടല്ലോ അവിടെ, ഒരു പറ, ഈ പാവപ്പെട്ട ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കൂ നിങ്ങൾ. ഇപ്പൊ ഐക്യമെന്നുള്ളത് അനൈക്യമാണ് സംഭവിച്ചത്, ഒരിക്കലും ഐക്യം സംഭവിച്ചിട്ടില്ല. ഇനി മാത്രവുമല്ല, രണ്ടായിരത്തി രണ്ടായിരത്തി പതിനാറിന് ഡിസംബർ ഇരുപതിനാണല്ലോ സമ്മേളനം നടന്നത്. എന്നാൽ രണ്ടായിരത്തി പതിനേഴ് നവംബർ പതിനേഴിന് മർക്കസ് ദാവക്കാരുടെ കെ എൻ എം, മർക്കസ് ദാവയുടെ കെ എൻ എം ഉണ്ടല്ലോ. ഏയ് ഇത് ഐക്യപ്പെട്ടിട്ട് ഒന്നാകണല്ലോ. അഥവാ മർക്കസ് ദാവക്ക് ഒരു മർക്കസ് ദാവ കെ എൻ എം ഉണ്ടായിരുന്നു, സി ഡി ടവറിന് C D tower K N M ഉണ്ടായിരുന്നു. ഇതുകൂടെ ഐക്യപ്പെട്ടെന്നുള്ള ഒറ്റ കെ എൻ എം പാടുള്ളൂ. എന്നാൽ ഐക്യപ്പെട്ടതിന് ശേഷവും ഐക്യപ്പെട്ടതിന് ശേഷവും മർക്കസ് ദാവ കെ എൻ എം മർക്കസ് ദാവ കെ എൻ എം ആയിക്കൊണ്ട് തന്നെ നിന്നിട്ടുണ്ട്. തെളിവ് വേണോ? തെളിവ് വേണോ? രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ രണ്ടായിരത്തി പതിനേഴ് നവംബർ പതിനൊന്നിന് മർക്കസ് ദാവയിൽ വെച്ചുകൊണ്ട് മർക്കസ് ദാവയിൽ വെച്ചുകൊണ്ട് സലാഹുദ്ദീൻ മദനി അടക്കമുള്ള ആളുകൾ പങ്കെടുത്ത കെ എൻ എം മർക്കസ് ദഅവയുടെ ഒരു യോഗം നടന്നിട്ടുണ്ട്. അതെങ്ങനെ നടക്കുക? അങ്ങനെ നടക്കുക നടക്കാൻ പാടില്ലല്ലോ. ഇപ്പൊ കെ എൻ എം ഒന്നായില്ലേ, പിന്നെ എങ്ങനെ മർക്കസ് ദഅവ മർക്കസ് ദഅവക്ക് കെ എൻ എം ഉണ്ടാകാൻ പാടുണ്ടോ? അപ്പൊ നിങ്ങൾ ഐക്യപ്പെട്ടാലും ഉള്ളിന്ന് വേറെ നടന്നിട്ടുണ്ട്. ഇതാ ഞങ്ങൾ പറഞ്ഞു, നിങ്ങളുടെ ഒരുപാട് ഹിസ്റ്ററി ഞങ്ങൾക്ക് ഇനിയും പറയാണ്ട്. ഇപ്പൊ തൽക്കാലം ഇത്രേ പറയുന്നുള്ളൂ.